Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വൈകുന്നേരം നല്ല അടിപൊളി ചായ നമ്മുടെ കീത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഇന്ന് സ്പെഷ്യലായിട്ടൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചേച്ചി പെണ്ണിനെ മേമ ഒരുക്കാമെന്ന് വിചാരിച്ചു. അവളിങ്ങനെ ഒരുക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. വളരെ റെയറായിട്ടാണ് പാറുക്കുട്ടി ഇങ്ങനെ ഒരുങ്ങാൻ ഇരുന്ന് തരിക. അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചില സമയത്ത് കീത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ കൈ ഒഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇന്ന് ആ ഒരു പണിയിലാണ്. അപ്പോൾ ചേച്ചി വന്നിരിക്കുന്നുണ്ട്. ഞാൻ ദേ ചായ എടുത്ത് കുടിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞൊരു ചായക്ക് ഭയങ്കര അഡിക്ഷൻ ആയിട്ടുള്ള ഒരാളാണ്. അഡിക്റ്റഡ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കീത്തുനോട് പറഞ്ഞു, കീതു ചായ പൊളി. ഓഫ് കീത്തു അങ്ങോട്ട് ഏറി നിന്നു. പക്ഷെ നല്ല ചായയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുക്കുട്ടിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്.
ഇതാരിങ്ങനെ മേക്കപ്പ് ചെയ്തത്? മേമേ പാറു, you looking so cute. ഇതാരെടുത്തുന്ന ഡ്രസ്സാ ഗൈസ്? ഇത് നമുക്ക്
അമ്മേരായി പെട്ടി പൊട്ടിക്കും.
എന്റെ ഐബ്രോ പെട്ടി പൊട്ടിച്ചിട്ട് മേമോളും ഞാൻ എന്റെ സ്വത്തായി കൊണ്ടുനടക്കുന്ന സംഭവം ഇതുണ്ടല്ലോ. ബേബി ക്രയോൺസ് ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്നൊരു ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനിപ്പോ എവിടെ പോകുമ്പോഴേ ഈ ടോപ്പാണ് കേസുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഉണ്ടോ? പൊളി ഉണ്ടല്ലോ. ഈ ഒരു വേനൽക്കാലത്ത് പിള്ളേർക്ക് ഇതാ സുഖം. അവരുടെ പേജിൽ കുറേ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ. ഹായ്, എന്നെ ഒന്ന് കാണിക്കോ.
ഈ ഡ്രസ്സ് ഭയങ്കര ഫാന്റാസ്റ്റിക്. ഇത് എവിടെയോ കണ്ടു പരിചയമുള്ള ഡ്രസ്.
ഇത് അനിയത്തിക്ക് ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാ.
പറയുന്നത്
അല്ലേ? അതായത് ഞാൻ ഓൾറെഡി ഇത് മേടിച്ചപ്പോ എനിക്കത് വലിയ ഇഷ്ടമായില്ല. അപ്പൊ ഞാൻ അവൾക്ക് കൊടുത്തു.
എങ്ങനെ പറ്റിട്ട് പറയാനായിട്ട്
കീത്തുന്റെ എന്ന് ഇഷ്ടമാണ്. പോരെ, എനിക്ക് സന്തോഷമായില്ലേ?
സന്തോഷം.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ഇതെന്താ?
ഞങ്ങൾ പോയിട്ട് വരാം.
ശരീരം ചെയ്താണെന്ന്
ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്തെടുത്ത ഷർട്ട്
ഞാൻ എന്നെ തന്നെ പറയുന്നല്ല. പണ്ടത്തെ ഇടുന്ന ഷർട്ടൊക്കെ വെച്ച് നോക്കുമ്പോ വേറെ കൂടുതലില്ല.
പണ്ടത്തെ 2 മാസം മുമ്പ് പക്കായിരുന്നു.
2 മാസം മുമ്പേ ഇത് കറക്റ്റ് ആയിരുന്നു. ഇതൊന്നുകൂടി കുറയ്ക്കണം.
നമ്മളിപ്പോൾ എവിടേക്കാണ് പോണേന്ന് പറഞ്ഞില്ലല്ലേ. ഇന്ന് എൻ്റെ വല്യച്ഛൻ്റെ 60ാമത്തെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ അവർ വൈകുന്നേരമാണ് ആഘോഷിക്കുന്നത് കേട്ടോ. വല്യച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാർത്തി ചേച്ചി ഉണ്ടല്ലോ, അതായത് എൻ്റെ മുഖച്ഛായയൊക്കെ ഉള്ളൊരു ചേച്ചി, അവളുടെ അച്ഛൻ, അതല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ ചേട്ടൻ, അതും അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവണമെങ്കിൽ എൻ്റെ ഡെലിവറിക്ക് എൻ്റെ കൂടെ ഞങ്ങളുടെ എല്ലാ സഹായത്തിനും എന്നെ നോക്കിയിരുന്നത്, ഉണ്ണീനെ നോക്കിയിരുന്ന ഒരു വല്യമ്മയുണ്ട് എനിക്ക്, ആളുടെ ഭർത്താവ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി കുറച്ചും കൂടെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ 60ാമത്തെ പിറന്നാളിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒരുപാട് ഗ്രാൻഡായിട്ടൊന്നുമല്ല, വല്യച്ഛൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമാക്കി വെച്ച് ഒരു 19 പേരൊക്കെ ക്ഷണിച്ചിട്ടുള്ളൊരു ആഘോഷം അങ്ങനെയാണ്. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്താ പറയുക, ഞാൻ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നൊരു സംഭവമാണ്, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ പോയിട്ട് ഷർട്ടും മുണ്ടുമാണ് വലിശന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കാണിച്ചു തരാൻ ഈ വീഡിയോയിൽ പറ്റിയിട്ടില്ല. നമുക്കൊരു എന്താ കളർ, ഒരു ലാവൻഡർ കളറ് ഷർട്ടും അതുപോലെ തന്നെ ലാവൻഡർ കര മുണ്ടും ആണ് മേടിച്ചത് കേട്ടോ. അതേ പ്രത്യേകം പറഞ്ഞത് നിങ്ങൾ ചോദിക്കുമല്ലോ, അത് കാണിച്ചു തരാൻ പറ്റിയില്ല, ഈ ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ വലിയ കുട്ടപ്പൻ്റെ നിൽക്കുന്നു അവിടെ പാർത്തുവിനെ കൊണ്ട് പറ്റിയ ചെറിയ ചെറിയ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛൻ നിൽക്കുന്നുണ്ട്. ഇതാണ് വല്യച്ഛൻ, ദിനേശ് എന്നാണ് വല്യച്ഛൻ്റെ പേര്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇവിടെ വന്നൊക്കെ നിൽക്കാറുണ്ട്. ഞാൻ ആകെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോയി നിൽക്കുന്നൊരു സ്ഥലം എന്ന് പറയണത് സൈതലിമ്മരോട് അല്ലെങ്കിൽ വല്യച്ഛൻ്റെ അല്ലെങ്കിൽ കാർത്തൂൻ്റെ കൂടെ, ഈ രണ്ടിടത്താണ് നിൽക്കാറുള്ളത്. ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ഓൾമോസ്റ്റ് എല്ലാ റിലേറ്റീവ്സും എല്ലാവരും ഒട്ടുമിക്ക എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ ആമിക്കുട്ടിയാണ് ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ഉണ്ണി ആമിയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും വന്നിട്ടുണ്ട്. അതായത് വല്യമ്മേരെ കസിൻസ്, ഞങ്ങളെല്ലാവരും, ചേച്ചിമാർ, ചേട്ടന്മാർ, അങ്ങനെ സകലമാന പടകളും എത്തിയിട്ടുണ്ട്. നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, പക്ഷെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. കേക്ക് മുറിക്കുക എന്നൊരു ചടങ്ങാണ്. ദേ ഇപ്പം എൻ്റെ രണ്ട് ചേച്ചിമാരെയും എല്ലാവർക്കും ഫെമിലിയർ ആയെന്ന് തോന്നുന്നു. വല്യേച്ചി, ഇതെൻ്റെ മൂത്ത വല്യേച്ചി, ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, കാർത്തു. അപ്പോൾ വെള്ളം തരികയാണ്. നമ്മളെ ചേച്ചിമാരൊന്നും നമ്മളെ ഇത്രത്തോളം സ്നേഹത്തോടെ നമ്മൾക്ക് വേണ്ടി എന്താ പറയുക, വരവേൽപ്പ് നടത്തൂല, അതുപോലെ റേറ്റാണ് കാർത്തി എന്ന് പറയണത്. പിന്നെ എൻ്റെ വല്യമ്മമാരെല്ലാവരും ദേ അടുക്കളയിൽ ഓൺ ഡ്യൂട്ടി. ഇത് ഞങ്ങളുടെ ചേട്ടൻ. എല്ലാവരെയും ഞാൻ ഇതിന് മുമ്പത്തെ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതേ കാർത്തി അതിൻ്റെ ഇടയിൽ വേറെ മിനുക്ക് പണികളിലേക്ക് കടക്കാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ദേ വല്യച്ഛൻ എന്താ ഇതിനെ പറയുക, എന്താ ഇങ്ങനെയൊക്കെ എന്താ പറയുമല്ലോ ഈ ചുറ്റുന്നൊരു സാധനത്തിന്, അതൊക്കെ ചുറ്റി നമ്മളിതേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും നല്ല ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ടല്ലേ നിൽക്കാറ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, തോരണോ അങ്ങനെ എന്തോ അല്ലേ പറയുക ഇതിനെ, അത് അതുടുത്ത് മുറിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ വേറൊരു വല്യച്ഛനാണ്. വല്യച്ഛൻ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നാല് മക്കളാണ് ഇവർ. അച്ഛനാണ്, അതായത് കണ്ണച്ഛനാണ് ഏറ്റവും താഴെയുള്ളത്. പിന്നീട് മൂത്ത മൂത്ത ആൾക്കാരാണ് ഇവർ കേട്ടോ. ഇത് എൻ്റെ രണ്ടാമത്തെ വല്യച്ഛൻ, ഇപ്പോൾ പിറന്നാളുള്ളത് രണ്ടാമത്തെ വല്യച്ഛനാണ്. മൂന്നാമത്തെ വല്യച്ഛനാണ് ഇപ്പം നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൽ മെഴുകുതിരിയും കാര്യങ്ങളും ഒക്കെ കത്തിക്കേണ്ട പിടിക്കേണ്ട തിരക്കിലൊക്കെയാണ്. ഞാൻ പിന്നെ ഇവിടുത്തെ മെയിൻ വീഡിയോഗ്രാഫർ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. എന്താണ് അങ്ങനത്തെ ഡെക്കറേഷൻ പരിപാടീസും കാര്യങ്ങളിലൊന്നും ഞാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഭയങ്കര സന്തോഷം, നമ്മുടെ 60-ാമത്തെ പിറന്നാൾ നമുക്ക് ചെറിയ വലിയ രീതിയിൽ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ദേ ഞങ്ങൾ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേക്ക് കട്ടിങ് പരിപാടി കഴിഞ്ഞതിന് ശേഷം.
ഓക്കെ. ആ ഹാപ്പി.
സജിത അതിന് വേണ്ടിട്ട് അവനെ കൊടുത്താൽ മതി. അതിന് കൊടുക്കും കാർത്തി. ആ, അവന്റെ വായിലേക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ വല്യമ്മ. നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ദേ വല്യമ്മ വലിശൻ്റെ വായിക്ക് ദേ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് അതായത് വല്യമ്മയ്ക്കും വല്യച്ഛനും രണ്ട് മക്കളാണ്. ഒന്ന് ഞങ്ങളുടെ ജിത്തേട്ടനും ഒന്ന് കാർത്തും. അപ്പോൾ കാർത്തിൻ്റെ മക്കളും അവരൊക്കെ നമ്മളെല്ലാ മക്കളും ചുറ്റും നിൽക്കുന്നുണ്ട്, വല്യച്ഛൻ്റെ ചുറ്റും എല്ലാവരും നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൊട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് നമ്മുടെ ഫുള്ള് ഈ വലിയച്ഛൻ്റെ തലയിലാണ് എല്ലാം കൂടെ വീണത്. അത് കേക്കിലൊക്കെ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനം ഫാനും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ട് പോയായിരുന്നു. പിന്നെ ഞങ്ങൾ മൂത്ത വലിയച്ഛൻ്റെ 60-ാമത്തെ പിറന്നാൾ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിട്ടുണ്ടായിരുന്നു മൂത്ത വലിയച്ഛൻ്റെ. അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. ഇനി രണ്ടാമത്തെ വലിയച്ഛനാണ്. ഇനി മൂന്നാമത്തെ വലിയച്ഛൻ അത് കഴിഞ്ഞ് കണ്ണച്ഛൻ. പക്ഷെ നമ്മുടെ കുട്ടച്ഛൻ്റെ 60-ാമത്തെ പിറന്നാൾ നമുക്ക് നടത്താൻ പറ്റിയിരുന്നില്ല. അത് നമ്മുടെ മാമൻ മരിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ 60-ാമത്തെ പിറന്നാൾ നമുക്ക് നടത്താൻ പറ്റില്ല. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ആഘോഷത്തിലൊക്കെ പങ്കെടുത്തപ്പോൾ എനിക്കതൊരു ചെറിയൊരു വിഷമമായിട്ട് നിന്നുപോയി. അതായത് 60-ാമത്തെ പിറന്നാളെന്ന് പറയണത് അതൊരു സ്പെഷ്യൽ തന്നെയാണ്. അത് അവർക്ക് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി നിറഞ്ഞിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അത് നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും നമ്മളെന്തായാലും അത് ആഘോഷിക്കാനേ വേണം. അപ്പോൾ വലിയച്ഛൻ്റെ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ സിജിയമ്മ വന്നു, കാശിക്കുട്ടൻ നേരത്തെ കൊടുത്തു, ഞാൻ കഴിച്ചു. പിന്നെ അച്ഛന് കൊടുത്തു, എല്ലാവർക്കും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പ്രധാനപ്പെട്ട പരിപാടികളെന്ന് പറയുന്നൊന്നുമില്ല, നമുക്ക് ഫുഡ് കഴിക്കേണ്ട പരിപാടിയിലേക്ക് കിടക്കണം. പിന്നെ എന്താണ്, വന്നവരൊക്കെ പോകുന്നേക്കാൾ മുമ്പ് ഇപ്പോൾ ഗിഫ്റ്റ് കൊടുത്തു തുടങ്ങി.
പിറന്നാളുകാരനെ കണ്ടു കിട്ടണില്ല കേസ്, വളരെ തിരക്കാണ് അദ്ദേഹം. വരട്ടെ.
വലിയച്ഛൻ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. ഞാനൊരു മണിക്കൂറോളം കയ്യിൽ ഈ കിറ്റും പിടിച്ച് ഞാൻ നിന്നിട്ടുണ്ടാവും. വലിയച്ഛൻ ഇങ്ങനെ വന്നവർക്കൊക്കെ അപ്പുറത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം അതേ കെട്ടിയവനും വെച്ചെടുക്കുകയാണ്. ഏട്ടനാണ് ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കണത്. അങ്ങനെ വലിയച്ഛനെ ഞാൻ വിളിച്ച് വരത്തി ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ എന്താണ് നമ്മുടെ പിറന്നാളിന്റെ ഹാപ്പി 60th birthday.
Thank you.
ഈ 100-ാമത്തത് നമുക്ക് അടിച്ചു പൊളിക്കണം.
അടിച്ചു 120.
120.
ഉം.
ഓക്കെ.
ഒരു മണിക്കൂറായിട്ട് വളരെയധികം
ഇത്രയും വലിയൊരു കേക്ക് കഷ്ടപ്പെട്ട് വെട്ടി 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 ഭാഗിച്ച് എടുത്ത് കുറേ നേരത്തെ കഷ്ടപ്പാട് വലിയച്ചിക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും സമാസം. അതിനും ഒരു ടാലൻറ്റ് വേണം ഗൈസ്. അതായത് നമുക്ക് വെറുതെ ഒരു കേക്ക് കണകുണ വെട്ടിയിട്ട് പലർക്കും പല ടൈപ്പായി ശരിയാവും. അപ്പോൾ അത് അവിടെ പരിപാടിയിൽ ഇവിടെ ദേ അയിനിക്കുരു കുറേ ഉണ്ടായിരുന്നു. അതിൻ്റെ ചോട്ടിലായിരുന്നു ശരിക്കും പറഞ്ഞ ഏട്ടൻ. പിന്നെ നമ്മുടെ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി അതായിരുന്നു കേട്ടോ.
അച്ചാറുവേ
വല്യമ്മതേ
വല്യമ്മ ചവനിട്ടില്ല. ഓ ആൾക്കാര് കാണുന്നോര് കാണുന്നോര് തന്നെ പറയണുള്ളൂ കേട്ടാ. ഈ ചേച്ചിനെ ഇതിൽ കണ്ടില്ല, മൊബൈലിൽ കാണുന്നുണ്ടല്ല, യൂട്യൂബിൽ കാണുന്നുണ്ടല്ല, ഇതന്നെ ഉള്ളൂ.
വല്യമ്മമാരെ ഞങ്ങൾ ഫേമസ് ആക്കാതെ പിന്നെ ഞങ്ങൾ ആരെ ഫേമസ് ആക്കും അല്ലേ? നിങ്ങൾ പറയൂ. കാർത്തി, എനിക്ക് പൊട്ടൊന്ന് തരുമോ? എന്റെ പൊട്ട് പോയി.
ദേ അതെടുക്കാൻ ഞാനിങ്ങനെ നടക്കും.
കണ്ട എന്റെ മുത്ത് എവിടെ കിട്ടും? എഴുതാ അവിടെ നമ്മൾ ഒരുമിച്ച് വെച്ച പൊട്ടല്ലേ? ഇതിൽ പശില്ലല്ലോ, പശ കുറവാ.
ഏട്ടൻ പിന്നെ ദേ ഇവിടെ അടുക്കളയിലാണ് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ എല്ലാ ഇങ്ങനത്തെ വീഡിയോസിലെല്ലാത്തിലും പറയാറുണ്ട്, ഏട്ടന് ഇങ്ങനൊരു സംഭവം ഭയങ്കര ക്രേസ് ഉള്ളതാണ്. ക്രേസ് അല്ല, അത് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അതായത് എവിടെയാണോ വിളമ്പുന്നത് അവിടെ ചെന്ന് നിന്ന് വിളമ്പാനും അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാനും അതൊക്കെ എന്താ പറയുക, നിതീഷിന് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഭയങ്കര കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്, വളരെ കാര്യമാണ്. അപ്പുറത്തെല്ലാ പരിപാടികളും തകൃതി നടക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വല്യമ്മമാരൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഞങ്ങൾ ഇവിടെയൊക്കെ എന്ത് ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഏട്ടൻ ഇങ്ങനെ തന്നെയാണ്. പായസം വെക്കുകയാണെങ്കിൽ പായസം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആൾ ആളുടേതായ തിരക്കിലാണ്. ഞാനിങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല ബിരിയാണിയായിരുന്നു. പിന്നെ കുറേ ട്രിപ്പുകളായിട്ട് ഫസ്റ്റ് ഉണ്ണികൾക്ക് ഇട്ട് കൊടുത്തു, നല്ല റൈസും നല്ല ചിക്കനൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ എന്താ പറയുക, ഉണ്ണികളൊക്കെ കഴിക്കുന്ന നേരത്തെ ഞങ്ങൾ ചേച്ചിമാരെല്ലാവരും കൂടെ റൂമിലിരുന്ന് കുറേ കുശലം പറച്ചിലായിരുന്നു. അതായത് കുറേ നാളുകൾ കൂടിയിട്ടാണ് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ പരിപാടിയിൽ ഇവിടെ ഈ റൂമിലിരുന്നിട്ട് ഭയങ്കര വർത്താനം പിടിച്ചില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ കാശിക്ക് കൊടുക്കാൻ ചോറ് കൊണ്ടുവന്നു. ഓക്കെ, അമ്മ ചോറ് അവൻ കൊടുത്തതിന് ശേഷം അമ്മയുടെ കയ്യിൽ ഞാൻ പ്ലേറ്റ് കൊടുക്കുന്നു. എന്താ എൻ്റെ തിന്നിട്ട് അമ്മയുടെ കയ്യിൽ പ്ലേറ്റ് എടുക്കുന്നു. എനിക്ക് അമ്മ ഉണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടാണ് ഗൈസ്. അമ്മ എനിക്ക് എവിടെ ഉണ്ടെങ്കിലും എനിക്ക് വേറെ ഒന്നും നോക്കണ്ട.
ഹായ്.
എന്തായി എന്തായി?
എന്താണ്
എത്ര ട്രിപ്പ് കഴിഞ്ഞു?
മൂന്നാമത്തെ തോന്നുന്നു.
നമ്മൾ പിന്നെ എവിടെ പോയിട്ടുണ്ടെങ്കിൽ കാർത്തി ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ നടക്ക്,
നിനക്ക് കണ്ടില്ലേ ഫോണും പിടിച്ച് നടക്കണ?
കാറ്റി ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ?
സൂക്ഷിക്കണ്ടേ?
യൂട്യൂബർ ഉണ്ടെന്ന്.
നീ ദീദി എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ പൊങ്കാലികളുണ്ടാക്കാം.
അങ്ങനെ ലാസ്റ്റായിട്ട് ഞങ്ങളിത് ഭക്ഷണം കഴിക്കാനിരിക്കാൻ പോകണം കേട്ടോ. കുറേ നേരം സംസാരത്തിനൊക്കെ ശേഷം കഴിക്കാനിരുന്നു ചിക്കൻ ബിരിയാണി. പിന്നെന്താണ്, ഞാനിപ്പോൾ നേരെ പണിക്കാട്ടിക്കാണ് പോവുക. അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പണിക്കാട്ടിക്കാണ് പോകുന്നത്. അതായത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ തൊട്ട് തലേ ദിവസമായിരുന്നു ഇവിടെ ഫങ്ഷൻ, 60-ാമത്തെ പിറന്നാളുണ്ടായിരുന്നു. അതായത് ഏപ്രിൽ 28-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ലാഗായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കഴിക്കൽ പരിപാടിയിലാണ്. ചേട്ടന്മാരും അവരാരും കഴിച്ചിട്ടില്ല. ലാസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങൾ കുറച്ച് പേര്, ഗസ്റ്റുകളൊക്കെ വന്നപ്പോൾ നമ്മുടെ ഫാമിലീസിൽ ഞങ്ങൾ കുറച്ച് പേര് ലാസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ചേട്ടന്മാർക്കൊക്കെ കഴിക്കാനിരിക്കണം. അപ്പോൾ എന്താ പറയുക, നല്ല ബിരിയാണി ആയിരുന്നു ഗൈസ്. പിന്നെ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ 60-ാമത്തെ പിറന്നാളൊക്കെ ഉണ്ടെങ്കിൽ ഈ അടുത്ത് കഴിഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ വലിയേട്ടനാണ്. വലിയേട്ടൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൂ. വലിയേട്ടനെയും വീഡിയോസിൽ ഞാനിപ്പോൾ ദേ പേര് വിളി, അതായത് ഇപ്പോൾ പേര് വിളിയും ചോറൂണൊക്കെ കഴിഞ്ഞിട്ടുള്ള ആമിക്കുട്ടിയുടെ അച്ഛൻ എൻ്റെ വലിയേട്ടൻ. പാറു കുറേ നാൾക്ക് ശേഷമാണ് വലിയേട്ടൻ്റെ കയ്യിലൊന്ന് പോണത്. വലിയേട്ടൻ്റെ അടുത്തേക്കൊന്നും പോകാറില്ല പാറു. അപ്പോൾ വലിയേട്ടൻ അതിൻ്റെ ഹാപ്പിയിലാണ്. വലിയേട്ടൻ്റെ കയ്യിൽ എത്ര വിളിച്ചിട്ടുണ്ടെങ്കിലും പാറു ചെല്ലൂല. പക്ഷെ ഇന്നെന്തോ ഒരു ലക്ക് അല്ലെങ്കിൽ എന്തോ തോന്നിയിട്ടാണ് ആൾ വലിയേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഒരു ബലൂണൊക്കെ കൊടുത്ത് വലിയേട്ടൻ നാട്ടിലില്ലാത്ത ആളാണ്. അപ്പോൾ ദേ കാശിക്കൂട്ടനാണെങ്കിൽ ഏട്ടൻ ദേ കാശിനെയും പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ, പാവം. അതേ ആമിക്കുട്ടി ദേ ഇവിടെയുണ്ട്. ആമിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. ഞങ്ങൾ ശരിക്കും റൂമിലായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ദേ ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്, ഇറങ്ങാൻ പോവാണ്.
ബൈ
പോണ്.
പോട്ടെ, പോയിട്ടാ.
അപ്പൊ ചക്ക.
വല്യമ്മേ,
വേണ്ട,
വല്യമ്മേ ബൈ. വല്യമ്മേ, ഓമനല്ലിമ്മേ
പോയിട്ടാ.
ടാറ്റ കൊടുക്കാൻ അമ്മാവന്മാർക്ക്. ആ ഞാൻ നേരെ പോണു. ടാറ്റ പൊന്നു tata. Guys bye bye bye.
അപ്പോൾ ഗായ്സ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിത് ഇറങ്ങാൻ പോവാണ് കേട്ടോ. എന്താ പറയുക, കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങുന്നത്. കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഭയങ്കര സന്തോഷം. അപ്പോൾ എൻ്റെ ഒരു ചെറിയ സന്തോഷം, ഞങ്ങൾക്കിടയിൽ കുറേ കാര്യങ്ങളൊക്കെ നടന്നു പോകാറുണ്ട്. പക്ഷെ ചില സാധനങ്ങൾ മാത്രം ഞാനിങ്ങനെ ഇടാറുള്ളൂ. എനിക്കത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാളെയും എനിക്ക് കാണണമെന്ന് തോന്നുന്ന ചില മൊമെൻറ്റ്സ് അത് മാത്രം ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുള്ളൂ, എല്ലാം അത് ഇടാറില്ല. അതുപോലൊരു സംഭവമാണ് ഇന്നത്തെ പിറന്നാളിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.